ഇതിലൊക്കെ കായ വന്നിട്ടുണ്ട് അല്ലേ ഷാക്ക?
ആ, കായ പിടിച്ച് കണ്ടില്ലേ? ഒക്കെ പിടിച്ച് കണ്ടില്ലേ?
ഇതാ ഇതൊക്കെ വന്നിട്ട്.
ആ, ഇത് ആയിരത്തി മുന്നൂറിന്റെ നമ്മളിപ്പോ കായ് വന്നപ്പോ ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കാം. മറ്റേ പൂവുള്ളതാണ് നമ്മൾ ആയിരത്തി മുന്നൂറിന് കൊടുത്തിട്ടുണ്ട്. ഇത് കായുള്ളത് പൂവുള്ളതും കായുള്ളതൊക്കെ ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറാ.
ആ ഇതിപ്പോ നമ്മളൊരു ഓഫർ ആയിട്ട് കൊടുക്കാം അല്ലേ? ആയിരത്തി ഇരുന്നൂറ് കൊടുക്കാം.
ആ ഉണ്ട് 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 ഉണ്ട്.
ഇത് നമ്മുടെ സ്റ്റോക്ക് ഒരുപാടുണ്ടോ?
പിന്നെ അതാണ് നമ്മളെ ജയതേത്രി, നല്ല നല്ല ബുഷായത്.
ജെ തേർട്ടി ത്രീ. ആ അടിപൊളി സൂപ്പർ മരം കേട്ടോ.
ഇത് തജി ചൊറുക്ക് തന്നെ കണ്ടില്ലേ? ഇതിനെ ചൊറുക്ക് കണ്ടില്ലേ? ആ ഉം.
എത്ര രൂപ കൊടുക്കാം ഷാക്ക?
ഇതിപ്പോ നമ്മളെ ഇത്, ഏ, ഇത് നമുക്ക് എണ്ണൂറന്നെ ഉള്ളൂ.
എത്ര രൂപ കൊടുക്കാം ജെ തേർട്ടി ത്രീ?
നല്ല നല്ല സാധനം, എണ്ണൂറ് റുപ്യ ഉള്ളൂ.
എണ്ണൂറ്.
ഓ, എത്താ സാധനം സ്കൂൾ പോയി അഞ്ഞൂറ് റുപ്യക്ക് ഇത്രയും വലുത്, നല്ല വലുത്.
കടവണ്ണൊക്കെ സൂപ്പർ, നല്ല അടിപൊളി മരം.
ഇതിന് ചെറുത് നമ്മളെ ഓഫർ ഇട്ടിന്റെ നാനൂറിന്റെ വേണമെങ്കിൽ കുറച്ചുണ്ട്. അതിന്റെ ഇതിന് കടവണ്ണം കാണുമ്പോ എല്ലാവരും തന്നെ എടുക്കുന്നുണ്ട്.
ആ
വ- വണ്ണം കാണുമ്പോഴേ ആ നൂറ് റുപ്യ മാറ്റം കണ്ടില്ലേ? അടിവണ്ണം കണ്ടില്ലേ? അപ്പൊ ആ മാറ്റം ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് സാധനം ആൾക്കാര് അതാണ്.
ഉം. അത് നോക്കി എടുത്തിട്ട് പോകും.
ആ പിന്നെ തന്നെ സൂപ്പർ എൻ I T കണ്ടില്ലേ? നല്ല ബുഷ് വേണ്ടവർക്ക് ബുഷ്. ആ ഏഹ് ഇതാണ്. ഇതൊക്കെ എന്താ വെച്ചാൽ ഇതൊക്കെ വെയിലുണ്ടെങ്കിൽ അടുത്ത കൊല്ലം കായ്ച്ചു കേട്ടോ. റംബുട്ടാൻ വെയിൽ വേണം, കുറച്ചൊക്കെ നമ്മൾ നോട്ടും വേണം. അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. അപ്പൊ അതിന്റെ വേണ്ടെങ്കിൽ അഞ്ഞൂറ് തന്നെ വേണ്ടെങ്കിൽ നമ്മൾ ചെറുത് നമ്മളൊക്കെ നൂറ്റി ഇരുപതിന്റെ റംബുട്ടാൻ പറ്റുണ്ടല്ലോ. നൂറ്റി ഇരുപതിന്റെ എന്താ പ്രശ്നം വെച്ചാൽ നൂറ്റി ഇരുപതൊക്കെ വെച്ച് രണ്ടുകൊല്ലം കാത്തിക്കണ്ടേ?
അത് വേണം.
ഇതാകുമ്പോ ആ ഒരു അഞ്ഞൂറ് മുടക്കിയാല് അടുത്ത തിന്നൂടെ?
ഉം. അടുത്ത വർഷം കഴിക്കാം.
ആ വെയിൽ വേണം, വെയിൽ വേണം.
അടുത്ത വർഷം കഴിക്കാൻ നൗഷാക്ക പറഞ്ഞു. ആ
വെയിലില്ലാതെ കാനൽ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. അപ്പൊ അടുത്ത കൊല്ലം കായ്ച്ചൂല. നോക്കും വേണം. പിന്നെ നമ്മളത് ഈ വെർട്ടിക്കൽ ബോട്ടിൽ വെക്കണ ഇതൊക്കെ നാലിന് നൂറ്.
ഒരുപാടുണ്ട്.
പിന്നെ നമ്മളത് ഇതാ മൂന്നാം നൂറ്. ഏ, നമ്മളെ ബോളല്ലേ അറിയും.
ആ
പിന്നെ കലാത്തിയ വലുത് നൂറ് റുപ്യ ഉള്ളൂ. നല്ല അടിപൊളി സാധനം.
സൂപ്പർ സാധനങ്ങള്.
ആ ചെമ്പരത്തി ഹൈബ്രിഡ് ആണ്.
ഈ ചെമ്പരത്തിയോ? ഉം.
ഇപ്പൊ ഒന്നും ഒറ്റ പൂവും കാണുന്നില്ല അല്ലേ?
ഇല്ല, പൂവാണില്ല.
ഒറ്റ പൂവൊന്നും കിട്ടിയിട്ടില്ല.
ഇതാ മൊട്ട നിന്നുണ്ട്.
ആ പൂവില്ല. നല്ല രസമുള്ള പല കളറുണ്ട്. വയലറ്റ് വെള്ള കളറൊക്കെ ഉണ്ടായിരുന്നു. വെള്ളയിൽ വെള്ളയിൽ അല്പം ഒക്കെ അൻപത് റുപ്യ.
ഉം, എന്താ വില?
റോസും ചെമ്പരത്തിയൊക്കെ നാളെ ഒന്നായിട്ട് വരും മറ്റന്നാ.
ആ ഇതൊക്കെ എത്ര രൂപ കൊടുക്കുന്ന?
ഇത് ഇരുന്നൂറ്റി അമ്പത് ഉണ്ട് നമ്മളെ പുഷ്. ഇതിന് ചെറുത് രണ്ടെണ്ണം നൂറ്റി അമ്പത് ഉണ്ട്, ഏ, ഒന്ന് നൂറ്റി അമ്പത് ഉണ്ട്. പിന്നെ നമ്മൾ ഇത് നൂറ് റുപ്യ ഉള്ളൂ. എന്താണ് നമ്മളെ പുതിയ സ്ഥലം? നമുക്ക് ഇവിടെ കിട്ടിയ സ്ഥലം ഒന്ന് കാട്ടാം.
ഇവിടുത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരിക അല്ലേ?
ആ ഇവിടെ നമ്മളിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഇറക്കി ഇതൊന്നിങ്ങനെ ലെവലാക്കി വരാണ്ട്. പാർക്കിങ്ങിന് നമുക്ക് ആ സ്ഥലം തന്നെ റെഡി ആവുന്നുണ്ട്. അത് തൽക്കാലം ഇപ്പൊ പാർക്കിങ് ആ സൈഡിൽ തന്നെ ഉണ്ട്.
അവിടെ ആ
പാർക്കിംഗ് നമ്മൾ ഈ ഓഫറുകൾ ഇടുമ്പോൾ പാർക്കിങ് ഈ ഓഫറൊക്കെ ഇടുമ്പോ അതാണ് ഇപ്പൊ നമ്മളൊരു ഓഫർ വലിയൊരു മെയിൻ ഓഫർ ഒന്നും വരാത്തത്.
ആ
കാരണം പാർക്കിംഗ് ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഈ ശനി ഞായറൊക്കെ തിരക്കുള്ള ദിവസമാകുമ്പോഴേ.
പാർക്കിംഗ് വേണം. ആ, ഭയങ്കര ഇതായിരിക്കും, തിരക്കായിരിക്കും. പക്ഷേ ഡ്രമ്മ ലക്ഷ്യമുള്ളത് ഏതാ?
അപ്പൊ വലിയ വലിയ ആ ഒക്കെ കാലാപ്പാടി സൈസ് നമ്മൾ സാധാ കവറിൽ നമ്മൾ എണ്ണൂറിന്റെ ആയിരത്തിന്റെ ഉണ്ട്, കവറിൽ തന്നെ ഉണ്ട്.
കാലപ്പടി. ആ ആ
ഇതൊന്നും കൂടി ഒരു കൊ- ഒരു ആറ് മാസം ഒരു കൊല്ലം നാണം അപ്പളേ വലുപ്പത്തേക്ക് വരുള്ളൂ. പിന്നെ നമ്മളെ പറഞ്ഞില്ലേ വലിയ വലിയ തായ് ജമ്പോലി സാധാ സപ്പോർട്ടൊക്കെ ഇതാ അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ഈ കായോട് കൂടി അല്ലേ?
ആ ആ നല്ല നല്ല വലുതാളുണ്ട് അഞ്ഞൂറിന്റെ.
അഞ്ഞൂറ് റുപ്യ കൊണ്ടാ.
സാധാ നമ്മൾ ഇരുന്നൂറ് നൂറിന് അമ്പത് റുപ്യ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ കാട്ടിമുണ.
ആ അതെ അതെ.
പിന്നെ വലിയ തെങ്ങിൻ തൈ വേണമെങ്കിൽ ഉണ്ട്. അടിപൊളി കുറ്റിയാടി, കുറ്റിയാടി ഡീൻ്റെ ഇതൊക്കെ എന്താ കവർ മാറ്റാനേ.
കണ്ടില്ലേ? അടിപൊളി തേങ്ങയിലെ ഏറ്റവും രാജാവ്, കുറ്റ്യാടിയിലേറെ ഏറ്റവും മേലുള്ളത്. പെട്ടെന്ന് കായ്ച്ചിട്ടുണ്ട്. എങ്ങനെ കുറ്റ്യാടിയിലേറെ കുറച്ച് സ്പീഡ് കായ്ച്ചിട്ടുണ്ട്. കണ്ടില്ലേ? അടിപൊളി സാധനം, വണ്ണുള്ളത് ആയിരത്തഞ്ഞൂറ്. ഇതിന് ചെറുത് കൊണ്ടൊക്കെ എഴുന്നൂറിനുണ്ട്, പിന്നെ നമ്മളെ മുന്നൂറ്റി അമ്പതിനുണ്ട്. ചെറുത് കൊണ്ടൊക്കെ അടിപൊളി തേങ്ങയാണ്. നമ്മുടെ ഡ്രമ്മുകളൊക്കെ പുതിയ എത്തിയിട്ടുണ്ട്. നീല ഡ്രമ്മ്, നീല ഡ്രമ്മ് ഫുള്ള് ഫുൾ ഡ്രമ്മ് വേണ്ടതൊക്കെ എണ്ണൂറ്. ഹാഫോ ഹാഫ് ആകുമ്പോൾ നാനൂറ്റി അമ്പത്, അമ്പത് റുപ്യ കട്ടിങ് ചാർജും മറ്റേ കടയിൽ കൂടും.
ഹാഫ് ആകുമ്പോയോ?
മറ്റേ ടാറിന്റെ മാതിരി പിന്നെ ക്ലീൻ ആക്കാണ്ടാവില്ല, ഒന്ന് വെറുതെ വെള്ളം ഒഴിക്കാണ്ടാവുള്ളൂ.
ആ,
മറ്റേ നമ്മളൊന്ന് വെ- വെയിലത്തൊക്കെ വെച്ചിക്കാണ്ട് കൊട്ടിയൊക്കെ ഇതാക്കണ്ടേ.
ഈ ഈ ഡ്രമ്മൊക്കെ എന്നാ വില?
ഇതാകുമ്പോ അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപ.
ആ, കറുപ്പ് നീലക്കാണ് വില കൂടുക, നീല എണ്ണൂറ്.
ആ,
കറുപ്പിന്റെ കഷ്ണം മുന്നൂറ്, മറ്റേ കഷ്ണം നാനൂറ്റി അമ്പത്.
ഇത് വെയിൽ നിന്നുണ്ടെങ്കിൽ കേടൊന്നുമില്ലല്ലോ സാധനം, ഇല്ലല്ലോ.
ഒന്നും ആയാലും ഒന്നും ആയാലും ഒന്നും ആയാലും. നമ്മുടെ കണ്ട് നാംഡോക്കിയൊക്കെ വലുത് വലുത് നാംഡോക്കിയൊക്കെ വേണമെങ്കിൽ വലുതുണ്ട്. ഉമ്മർചാമ്പ.
അടിപൊളി മരമുള്ളത്, നല്ല കടവണ്ണൊക്കെ ഉള്ള.
ആ ആ ഇതിപ്പോ ഈ രണ്ടെണ്ണം ഇങ്ങനെ ഇവിടെ ദേ വലുതാ. കണ്ടില്ലേ? ഒക്കെ വലിയ അടിപൊളി സാധനം നാംഡോക്കി. രണ്ടര റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ഉം.
സൂപ്പർ മരം അത് അല്ലേ?
ആ,
ഈ സൈസോ ചെറുത്, ഇതിന്റെ നേരെ ചെറുത്.
അതിന് നേരെ ചേർത്ത് നമ്മള് ആയിരം, എണ്ണൂറ്, അഞ്ഞൂറ്, ഇരുന്നൂറ് പല റേഞ്ച്.
ആ,
ഇതാണ്ട് ഇതൊക്കെ സൂപ്പർ സാധനം ഉണ്ടല്ലേ. നമുക്ക് ചേഞ്ച് ചെയ്യണം. ഇരുപത്തഞ്ചിക്ക് കവർക്ക് വെച്ചിട്ട് ശരിക്ക് കാണിക്കാം. ഇപ്പൊ ഇത് ഇങ്ങനത്തെ കൊണ്ടാൻ കഴിയാത്തൊരു ബോക്സ് അത് നമുക്ക് കവർക്ക് കവർക്ക് മാറ്റണം.
ഇത് വൈറ്റ് പറയാൻ പറ്റുമോ?
കവർക്ക് മാറ്റിയിട്ട് നമുക്ക് കൊടുക്കാം, ആ, വൃത്തിയാക്കി കൊടുക്കാം.
കവറിലേക്ക് മാറ്റിയ ശേഷം ആ ഒരു വൃത്തി അതിന് ശേഷം കൊടുക്കാം അല്ലേ?
സുവർണരേഖ, സുവർണരേഖ അഞ്ഞൂറുള്ളൂ കേട്ടോ. ഞാൻ വേണ്ട സുവർണരേഖ അപ്പൊ ഇരുന്നൂറ്റി അമ്പതിന്റെ നമ്മൾ ഉണ്ട്. മണി കാട്ടാ. ഇത് ഫോർ കെ ജി ആണ്. കിങ് ഓഫ് ചക്കപ്പാത്ത്. ഏഹ് ഇതും ചക്കപ്പാത്ത്. ചൗസ ഉണ്ട്, ചൗസ. ചൗസ കുറച്ച് വില ഉണ്ട് കേട്ടോ.
ആ, ചക്കപ്പത്ത് എത്രയാ?
ചക്കപ്പാത്ത് ഈ വലിപ്പം എഴുന്നൂറ് അറുന്നൂറ്.
ആ
നമ്മളെ സാധാ നമ്മ വേണ്ട ഇരുന്നൂറ്റി അമ്പതൊക്കെ ഉണ്ടല്ലോ ചെറുത്.
ആ ആ
ഏഹ് ഇത് നമ്മളെ ബനാന,
ബനാന മാങ്കോ എത്രയാ?
ബനാനയും തന്നെ ഈ വലിപ്പം ഒരു എഴുന്നൂറ്.
എഴുന്നൂറ്.
ആ, ചെറുത് നമ്മളൊക്കെ ഇരുന്നൂറ് നൂറിനും ബനാന ഉണ്ട്. ഇതാണ് നമ്മളെ നമ്മുടെ അടിപൊളി സാധനം തന്നെയില്ലേ. എന്താ അതിനൊക്കെ ബുഷ് കണ്ടില്ലേ, ലീഫിങ് വെതർ ലീഫ് ലോങ് എന്ന് പറഞ്ഞാൽ സീഡ്ലെസ് ആണ്.
ആ, നമ്മളവിടെ കാണിച്ച.
പക്ഷെ നമ്മളവിടെ റിസൾട്ട് ആവണുള്ളൂ, പുതിയ ഇവിടെ എത്തിയിട്ടുള്ളൂ. പിന്നെ നമ്മളൊക്കെ വളപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടൊക്കെ ചാക്ക് വേണിയുണ്ട്. അതൊക്കെ ഡെലിവറി ആകുമ്പോൾ പ്രശ്നമാണ്, ഇവിടെ വന്ന് കൊണ്ടുപോവുക. ഇതാണ് നമ്മളെ മഞ്ചേരിക്കുള്ളനെ. മഞ്ചേരി മഞ്ചേരിക്കുള്ള പറഞ്ഞാൽ നേന്ത്ര നേന്ത്രയിൽ പെട്ടെന്ന് അഞ്ച് മാസം കൊണ്ട് കൊലച്ച് എട്ട് മാസം കൊണ്ട് കൊല വെട്ടുണ്ട്. അതിപ്പോ എന്താ വെച്ചാലേ വേറെ നേ ഈ വായക്കുന്നൊക്കെ നമുക്ക് വേണ്ടി തമിഴ്നാട് ഇറക്കുകയാണെങ്കിൽ നമുക്ക് പറയാം പതിനഞ്ചിനും ഒക്കെ കൊടുക്കാൻ കഴിയും.
ഉം.
പക്ഷെ തമിഴ്നാട് ചില ടൈമിൽ അണ്ണന്മാര് കണ്ടെന്ന് പറ്റിച്ചു.
ആ,
ചിലപ്പോ നേന്ത്ര തരും, ചിലപ്പോ ഫുള്ള് മറ്റേ ചെട്ടിപ്പൊണ്ണനോ അല്ലെങ്കിൽ വെണ്ണൂർ പൂനൊക്കെ കാരണം അത് ഈ കർഷകർ വലിയ കാറ്റ് കൊണ്ട് കുഴിച്ചിട്ട് കണ്ട് നോക്കുമ്പോ കൊലക്കുമ്പോട്ട് ഇതാവുമ്പോഴേക്കാരം അറിയാം. അപ്പൊ എന്താ വെച്ചാൽ നമ്മള് നാടൻ കന്നാണ് അധികം കൊണ്ടുവരല്. പിന്നെ നമ്മള് തോ നമ്മൾക്ക് വിശ്വാസമുള്ള തോട്ടത്തിൽ ചെല്ലുന്ന അവിടുന്ന് മാത്രമേ നമ്മൾ കൊണ്ടുവരുള്ളൂ. അന്ന് കൊണ്ടുവരുമ്പോൾ നമുക്ക് തന്നെ അപ്പൊ ഓൽക്ക് ഏറെ കായ് കൊടുക്കേണ്ടി വരും.
വായിക്കുന്ന ഏതൊക്കെ വെറൈറ്റി ഉണ്ട്?
നമ്മളെ കഴിഞ്ഞിപ്പോ നാളെ മറ്റന്നാ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ കന്നും വരുന്നുണ്ട് മറ്റന്നാ. ഇത് നമ്മളെ ലന്താന അറിയാം, ലന്താന. ഇതിന് പുതിയ പേര് ശരിക്കും, ഇതിന്റെ പേര് ശരിക്കും കൊങ്ങിണി ആയിരുന്നു ചില ആൾക്കാർ. നമ്മൾ പൂച്ചെടി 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 ഇത് ഹൈബ്രിഡ് ആണ്, വല്ലാതെ പൊന്തൂല.
ഏഹ് തൂങ്ങണ്.
ആ, ഇതിൽ പല കളേഴ്സ് ഉണ്ടാവും ഇത്?
ആ അതെ അതെ, ഇതിന് പല കളറുണ്ട്, പല മിസ് പല കളറുണ്ട്.
എല്ലാ കളറും ഉണ്ടാവും. ഏ, എത്ര രൂപ കൊടുക്കുന്നുള്ളത്?
ഇതിപ്പോ നമുക്ക് നാലെണ്ണൂറൊക്കെ കൊടുക്കാം.
നാല് നൂറ്.
നാലെണ്ണൂറ്, ആ മൂന്നെണ്ണം അതിന് കരുതിണ്ട്. ഇപ്പൊ നാലെണ്ണം നിലക്ക് കൊടുക്കാം. ചട്ടി വെറൈറ്റികൾ പലതും എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പല ചട്ടികളും നമ്മളെ വലുതും ചെറുതും ഒക്കെ ആയിട്ടേ.
ചട്ടി ഏറ്റവും ചെറുത് എത്ര രൂപ കൊടുക്കുന്നത്?
ഏറ്റവും ചെറുത് നമ്മൾ എത്തിപ്പോഴുണ്ടല്ലോ ഇവിടെ. ദാ ഇതാകുമ്പോ പതിനഞ്ചെണ്ണം നൂറുണ്ട്, ആകുമ്പോ ഒമ്പതെണ്ണം നൂറുണ്ട്. അങ്ങനെ ഐറ്റം ചട്ടികള്. പിന്നെ ഇതൊക്കെ നല്ല സൈസൊക്കെ ആണെങ്കിൽ ഈ സൈസൊക്കെ ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ. ഇതാകുമ്പോ ഇതിൻ്റെതാ ഇതിന്റെ കാലും കൂടി വന്നിട്ട് നൂറ്റി ഇരുപത് ഉറുപ്പ്യ വരുള്ളൂ. ഒക്കെ ചെറിയ ചെറിയ ഓഫറിൽ കൊടുക്കുക. ഒരു കാലം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് ഒന്നായിട്ട് നമ്മൾ ചേഞ്ച്. ഇതൊക്കെ നൂറ്റി ഇരുപത് ഉറുപ്പ്യ. ഏതാ സാധനം?
അടിപൊളി.
ആ അതിന് ഇന്നർ അടക്കാൻ നൂറ്റി ഇരുപത് ഉറുപ്പ്യ കിട്ടോ.
ഉം.
അതിക്കൊരു ഇന്നറും ഉണ്ടാവും. പിന്നെ നമ്മളെ തൂക്കിണ്ട് നമ്മളെ പണ്ടത്തെ ചട്ടി പത്ത് റുപ്യ.
ആ, പത്ത് റുപ്യ.
അതിന്റെ കയറും അതിന് തന്നെ പത്ത് റുപ്യ.
ആ, കയറിന് വേറെ പൈസ പത്ത് റുപ്യ.
ആ പത്ത് റുപ്യ, രണ്ടും കൂടി ഇരുപത് റുപ്യ.
അപ്പോൾ രണ്ടുകൂടി ഇരുപത് റുപ്യ.
പിന്നെ നമ്മളെ ഈ സൈസൊക്കെ അൻപത് എൺപത് പറഞ്ഞ കൊണ്ട് അങ്ങനെ തൂക്കിയിട്ട് എത്തിയിട്ടുണ്ട്. ഇതാകുമ്പോ അഞ്ചെണ്ണം നൂറ് ഈ ഐറ്റം. ഏഹ് അഞ്ചെണ്ണം നൂറ്.
ഉം.
പിന്നെ വെറൈറ്റി വന്നത് ഇതാണ് നമ്മുടെ ട്രേ വിത്ത് മുളപ്പിച്ചിട്ട് അഞ്ചെണ്ണം നൂറ്, ഒരു തൊണ്ണൂറ്റെട്ട് കുഴികള്.
ആ.
പിന്നെ അൻപത് കുഴിയുള്ള വലിയ കുഴികള് നാലെണ്ണം നൂറ്. പിന്നെ ഇതൊക്കെ ഈ അകത്ത് സെൽഫ് വാട്ടർ ടൈപ്പ് വേറൊരു സൈസ് വെക്കുന്നുണ്ട്. ഏത് നമ്മളെ ടേബിൾ മേലെ ഡൈനിങ് ടേബിൾ മേലൊക്കെ വെക്കാൻ പറ്റിയ വെള്ളമാവില്ല.
ഉം.
ഏഹ് കുറച്ച് അകത്തൊക്കെ വെക്കാൻ പറ്റിയ വെറൈറ്റി അതിനേതുണ്ട്.
ഇതിന്റെ അടിയിൽ ചെറിയ പാത്രം ഉണ്ടാവും അല്ലേ?
എങ്ങനെ പ്രശ്നം ഇങ്ങനെയാണിതാ ആ വെള്ളം ഇങ്ങനെ ഇതാക്കാൻ ഇങ്ങനെ വെള്ളം ഇതാ ഓട്ട ഉണ്ടാവും ചോദിച്ചതനുസരിച്ച് അൻപത് റുപ്യ ഉള്ളൂ.
ആ, വെള്ളം ഒഴിവാക്കാൻ. ആ ആ ആ
കുറച്ച് വില ഉണ്ട്. അതെന്താ വെച്ചാല് എന്നാ അൻപത് വരുമ്പോ രണ്ടെണ്ണം നൂറ്റി അമ്പത് നമ്മളെ വെള്ളം ഉണ്ടല്ലോ ഇന്നർ എടുക്കുമ്പോ എന്റെ വലുത് വേണ്ട ഇതൊരു സ്റ്റൈലാണ്.
ആ.
പിന്നെ ഇതാകുമ്പോ അതിനനുസരിച്ച് ചെറിയ കായ് അങ്ങനെ അങ്ങനെ പല പല സാധനങ്ങളുണ്ട് എത്തിയിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് ബാക്കിയൊക്കെ ഇറങ്ങാനുള്ള ഇങ്ങനെ ഉണ്ട്.
ഇതെന്ത് വില കൊടുക്കാം?
ഇത് നാൽപ്പത് റുപ്യ.
നാൽപ്പത് രൂപ.
ആ പിന്നെ അതിന്റെ വേറെ ടൈപ്പ് ഇതിൽ തന്നെ വേറെ സാധനം വേണ്ടിയുണ്ട്. ഇതില് ആ ഇതിലിങ്ങനെ ചെടി വെച്ചിട്ട് ഇങ്ങനെ അതിൽ വെള്ളം ഇതിൽ നമ്മൾ ഈ ഫില്ലറിന്റെ അരുവിനോ അല്ലെങ്കിൽ കോണിക്കൂണ്ടിന്റെ ഒക്കെ സൈഡിലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ വെക്കാന്.
ഇങ്ങനെ നമ്മൾ നൂറ്റി ഇരുപത് രൂപ കൊടുക്കാം. ആ, നല്ല ഷോ ഉണ്ടാവും.
പിന്നെ നമ്മൾ ലെയറിങ് കപ്പ് ഫുൾ ഓഫറിൽ ഫുൾ എത്തിയിട്ടുണ്ട്. എല്ലാ ലെയറിങ് കപ്പ് ഇഷ്ടം പോലെ എല്ലാം വലുതും ചെറുതും ഒക്കെ ആ പഴയ ഓഫർ തന്നെ. അതേമാതിരി വലു നമ്മളെ ചെ- ഏറ്റവും ചെറുത് പത്ത് മുതൽ അതിന്റെ വലുത് പതിനഞ്ച്, അതിന്റെ വലുത് ഇരുപത്, അതിന്റെ വലുത് ഇരുപത്തഞ്ച്, അതിന്റെ വലുത് മുപ്പത്.
എന്ത് വില കൊടുക്കാം? ഓഫർ റേറ്റ് കൊടുക്കുന്നത്.
ആ ഒക്കെ കെ- കെട്ട് കണക്കിന് എത്തിയിട്ടുണ്ട് കേട്ടോ സാധനം.
ഓക്കെ.
ഹോൾസെയിൽ വേണമെങ്കിൽ ഹോൾസെയിൽ ഉണ്ട് ആ സാധനം. പിന്നെ നമ്മളെ ട്രേ അങ്ങനത്തെ വിത്ത് അത് ഇങ്ങനത്തെ നമ്മളെ എന്താണ് ചട്ടിന്റെ ട്രേയും സാധനം അങ്ങനെ എല്ലാ സാധനവും വന്നിട്ടുണ്ട്. പച്ചക്കറി വിത്തുകള് എല്ലാ ഐറ്റം ബത്തക്ക അങ്ങനത്തെ ഒക്കെ ഇരുപത് റുപ്യ ഈ ഐറ്റം. പിന്നെ നമ്മളെ കോംബോ ഓഫർ കണ്ടവർക്ക് മുന്നൂറ് റുപ്യ അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. എല്ലാ സാധനവും എത്തിയിട്ടുണ്ട്.